ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണ്. ഇത് വൺ അവർ ക്യാൻഡിൽസ് ആണ്. അതായത് ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ്. അപ്പൊ നമുക്ക് നമുക്ക് ഏത് ടൈം ഫ്രെയിമിലും, അതുകൊണ്ടാണ് ഞാൻ പല ടൈം ഫ്രെയിമിലും എടുത്ത് കാണിക്കുന്നത്, ഏത് ടൈം ഫ്രെയിമിലും നമുക്കിങ്ങനെ പാറ്റേൺ കാണാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത് എങ്ങനെയാണ്, ഓരോ ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടതെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ഈ പാറ്റേൺസിന് വളരെയധികം ഉപയോഗമുണ്ട്. കാരണം ഓരോ ദിവസവും ഇഷ്ടം പോലെ പല തരത്തിലുള്ള പാറ്റേൺസ് ഫോർമേഷൻ ഉണ്ടാവും. അതിനൊക്കെ നല്ല രീതിയിലുള്ള ഒരു സക്സസ് റേറ്റും കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വിശദ കറക്റ്റായിട്ട് പഠിച്ച് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്യാൻ പറ്റിയാൽ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് ഇവിടെ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു ഫ്ലാഗ് ആൻഡ് പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാഗ് ആണ് അല്ലെ, ഇതൊരു ഫ്ലാഗ് ആണ്. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് ഇവിടെ ഒരു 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 ഫ്ലാഗ് ഫോർമേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ഫ്ലാഗ് ആൻഡ് പോൾ ഫോർമേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അതിനുശേഷം ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നല്ലൊരു എൻട്രിക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് ഒരു ലെവൽസ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ ഇവിടെ ഈ ഒരു ഈ ഒരു എൻട്രി ഞാൻ കുറച്ചുകൂടെ ഇതൊന്ന് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഒരു നമുക്ക് ആദ്യം ഒന്ന് വരയ്ക്കുകയാണെങ്കിൽ ഫ്ലാഗ് വരയ്ക്കുകയാണെങ്കിൽ ഈ രീതിയിൽ നമുക്കിവിടെ ഒരു ഫ്ലാഗും കിട്ടും, അതിനുള്ള താഴേക്ക് പോളും ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബ്രേക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു green candle, second green candle നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടാണ് നിൽക്കുന്നത് അല്ലെ. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ നമുക്കിത് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ റിസ്ക് എന്ന് പറയുന്നത് നോർമലി നമ്മുടെ ഇവിടെ ഇത് നമ്മൾ ഇവിടെ നിന്ന് എടുത്താൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് പ്രീവിയസ് ക്യാൻഡിൽ അല്ലെങ്കിൽ പ്രീവിയസ് ലോ എന്ന് പറയുന്നത് ഏകദേശം പോയിന്റ് എയ്റ്റ് ഫൈവ് ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ reward one is to one നമ്മൾ റിവാർഡ് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ one is to one reward എന്ന് പറയുന്നത് പോയിന്റ് എയ്റ്റ് ഫൈവ് തന്നെ വരണം അല്ലെ. പോയിന്റ് എയ്റ്റ് ഫൈവ് എന്ന് പറയുന്നത് അന്നത്തെ ദിവസം ക്ലോസ് ചെയ്തു, പിറ്റേ ദിവസം ഓപ്പണിംഗ് വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ one point nine five one point nine എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡബിൾ വൺ is to നമുക്കിവിടെ റിവാർഡ് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ എൻട്രി പ്രൈസ് എന്ന് പറയുന്നത് സോറി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമുക്ക് റിവൈസ് ചെയ്ത് എൻട്രി പ്രൈസിലോട്ട് വയ്ക്കാം. അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെയാണ് നമ്മൾ വെച്ചത് അല്ലെ. ഈ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു നമ്മൾ എൻട്രി എടുത്തത്. ഈ എൻട്രിയിലോട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്തിട്ടാണ് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇൻ കേസ് ഇവിടെ ഇതിപ്പം നെക്സ്റ്റ് ഡേ ആയി, നമുക്ക് സെയിം ഡേയിലുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ കേസ് ഇവിടെ ഈ സ്റ്റോക്ക് തിരിച്ചു വന്നാലും ഈ പ്രൈസ് തിരിച്ചു വന്നാലും നമ്മൾ എക്സിറ്റ് ആവുന്ന നമുക്ക് നഷ്ടമില്ലാതെ, ലാഭവുമില്ല നഷ്ടവുമില്ലാതെ, ജസ്റ്റ് ബ്രോക്കറേജ് കാശ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ബാക്കി നഷ്ടമില്ലാതെ നമുക്ക് ഇവിടുന്ന് സുഖമായിട്ട് എക്സിറ്റ് ആവാൻ പറ്റും. അപ്പൊ നമുക്ക് one is to one normally ഇതൊരു സെയിം ഡേ തന്നെയാണെങ്കിൽ one is to one reward കിട്ടുമ്പോൾ തന്നെ നമ്മളിവിടെ ഒന്നെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ല നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്കിന് ഇനിയും മൂവ്മെന്റ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വൺ ഇഷ്യൂ അല്ലെങ്കിൽ സോറി എൻട്രി പ്രൈസിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത വൺ ഇഷ്യൂ ടു അടുത്ത ഡബിളിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടെ രണ്ടാമത്തെ ടാർഗറ്റിലോട്ട് അല്ലെങ്കിൽ വൺ ഇഷ്യൂ ടു നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ഒരു രൂപയാണെങ്കിൽ നമ്മുടെ റിവാർഡ് രണ്ട് രൂപ എന്നുള്ള രീതിയിലെത്തി. പക്ഷെ ഇവിടെ ഇപ്പൊ റിസ്ക് സീറോ ആയി, കാരണം നമ്മളിവിടെ എൻട്രി പ്രൈസിലോട്ട് തന്നെ വെച്ചു, നമ്മളിവിടെ റിവാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇൻ കേസ് നമുക്ക് തോന്നുവാണ് മാർക്കറ്റ് രണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഡബിളിലോട്ട് പോകാതെ തന്നെ തിരിച്ചിങ്ങോട്ട് തിരിച്ച് ഇവിടെ വരുന്നുണ്ടെന്ന് കണ്ടാൽ തന്നെ നമുക്ക് ഇവിടെ തന്നെയാണെങ്കിലും ബുക്ക് ചെയ്ത് എക്സിറ്റ് ആവാൻ പറ്റും അല്ലെ. നമുക്കത് വിശദമായിട്ട് നോക്കാം, ഇത് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് വരുന്ന ഓരോ പാറ്റേൺസിലും അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ഞാൻ വീണ്ടും വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ ഫോർമേഷൻ കിട്ടി. അപ്പോൾ ഇത് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ വേറൊരു ഫ്ലാഗ്, ഈ ഫ്ലാഗിന്റെ ഒരു പ്രത്യേകത വേറൊരു ഇത് വരച്ചപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത് അല്ലെ, ഇതിങ്ങനെ ഇങ്ങനെ താഴേക്ക് ഇരിക്കുന്നത് അല്ലെ. ഇത് താഴേക്ക് ഇരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നേരെ ഇരിക്കാം. ഇങ്ങനത്തെ ഫ്ലാഗ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഫ്ലാഗുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ മുകളിലോട്ട് കൺസോൾട്ടേഷൻ വരുന്ന രീതിയിലുള്ളത് എടുക്കാതിരിക്കുക. ഇതിന് പൊതുവെ സക്സസ് റേറ്റ് കുറവാണ്. കാരണം ഈ രീതിയിലുള്ള ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് പൊതുവെ ഇവിടുന്ന് വീണ്ടും ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ബയേഴ്സിന് കൂടുതൽ വരാനുള്ള സക്സസ് റേറ്റ് ഇവിടെ പൊതുവെ കുറവായതുകൊണ്ടാണ് നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ഒന്നെങ്കിൽ സ്ട്രെയിറ്റ് നമുക്ക് ഈ ഒരു ഫ്ലാഗ് എന്ന് കൺസോൾട്ടേഷൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ എടുക്കാൻ പറ്റും അല്ലെ. ബയേഴ്സും സെല്ലേഴ്സും ഇങ്ങനെ ഈ രീതിയിലാണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലാഗ് ആൻഡ് പോൾ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചെരിഞ്ഞിട്ട്, ഇതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ട് ഏറ്റവും നല്ലൊരു ഫ്ലാഗ് ആൻഡ് പോൾ കൂടുതൽ വിജയസാധ്യത ഉള്ളതെന്ന് പറയുന്നത് ഈ രീതിയിൽ കുറച്ച് ചെരിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമുക്ക് വേറെ ഇവിടെ ഒരു ഒരു ഫ്ലാഗ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇത് പോളിനേക്കാളും വലിയ രീതിയിലുള്ള ഫ്ലാഗാണ്. ഇതൊരു സിലിണ്ടറിക്കൽ പാറ്റേണും ഈ ഫ്ലാഗും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സിലിണ്ടറിക്കൽ പാറ്റേണും ഏകദേശം ഇതുപോലെ തന്നെയായിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഇതൊരു സിലിണ്ടറിക്കൽ പാറ്റേൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ പോള് ഏകദേശം പോളിന്റെ ലെങ്ത് നോക്കുവാണെങ്കിൽ തന്നെ അതിനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഒരു സൈസ് ഉള്ള ഒരു ഇതാണ് ഈ ഒരു ഫ്ലാഗ് പോർഷൻ എന്ന് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, ഇതിൽ ഇവിടെ പേരെന്താണെങ്കിലും നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ഇതൊരു കണ്ടിന്യൂസ് ഒരു അപ് ട്രെൻഡിൽ വന്നതിന് ശേഷം ഈ ഒരു കൺസോൾട്ടേഷൻ ഏരിയ കാണുന്നത്. ഇവിടെ മജോറിറ്റി ആയിട്ട് നമുക്ക് സെല്ലേഴ്സിന് കുറച്ച് ഹാൻഡ് കൂടുതലുള്ള കാരണമാണ് ഇത് കുറച്ച് താഴേക്ക് വരുന്നത്. എന്നാലും ഇതൊരു റേഞ്ചിനുള്ളിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഒരു ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ബ്രേക്ക് തരണം അല്ലെ. ഇതിങ്ങനെ തന്നെ ഇത് കാലാകാലം ഇങ്ങനെ തന്നെ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, ഇത് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ബ്രേക്ക് തരണം. അപ്പോൾ ഈ ഒരു ബ്രേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കണ്ടിന്യൂ ഈ ഒരു പാറ്റേണിന്റെ മുമ്പിലൊരു ഒരു ഒരു ട്രെൻഡ് എന്ന് പറയുന്ന ഒരു അപ് ട്രെൻഡ് ആയിരുന്നു അല്ലെ. അപ്പോൾ ഇവിടെയും നമ്മൾ ഏത് ഒരു സൈഡിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫ്ലാഗ് ആൻഡ് പോളിന്റെ അർത്ഥം ഇത് പ്രധാനമായും ഈ ഒരു ബൈ സൈഡിലോട്ട് അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് സൈഡിലോട്ടായിരിക്കും ബ്രേക്ക് ഔട്ടിന് സാധ്യത കൂടുതലെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ നോക്കിയാലും ഈ രീതിയിലൂടെ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്ക് ഈ റേഞ്ചിൽ എൻട്രി എടുക്കാം. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എൻട്രി എടുത്താൽ നമുക്ക് നോക്കാം, നല്ലൊരു ബുൾ റൺ ആണ് തന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് വൺ is to one, നമ്മൾ ഇത്രയും ഇതാണ് നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും തന്നെ റിവാർഡിന് വേണ്ടി നമുക്ക് ഹോൾഡ് ചെയ്യാം. അതിനുശേഷം പിന്നെയും നല്ലതാണ് മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെ റിവേഴ്സ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് വീണ്ടും അടുത്ത ഒരു ഒരു വണ്ണിനും കൂടെ കൂടി, അതായത് മൊത്തത്തിൽ ഡബിൾ ആയി അല്ലെ, അതിനുവേണ്ടി ഹോൾഡ് ചെയ്യാം. അതിനുശേഷം പിന്നെ കൊള്ളാൻ തോന്നുവാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് അതിനനുസരിച്ച് അന്നേരം ട്രേഡ് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾക്ക് എക്സ്പീരിയൻസിലൂടെ വരേണ്ടതാണ്. അപ്പൊ അതിനുവേണ്ടി സഹായിക്കുന്ന ഓരോ രീതിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പാറ്റേൺ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ആ ഇതിനിവിടെ ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട്, നോക്കിയിരിക്കാം. അപ്പോൾ ഈ നോക്കിയിരിക്കുമ്പോൾ നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് കണ്ടാൽ നമുക്ക് ഇവിടെ എടുത്തിട്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡ് ചെയ്ത് നോക്കാവുന്ന നല്ല വിജയ സാധ്യതയുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ഒരു പാറ്റേൺ ആണ് ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഫ്ലാഗ് ആൻഡ് പെന്നന്റ് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു ഫ്ലാഗ് ആൻഡ് പെന്നന്റ് നോക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ നമുക്കിവിടെ കിട്ടുന്നതാണ് ഫ്ലാഗ് പെന്നന്റ് ഷേപ്പുകളൊക്കെ. നമുക്കിവിടെ പെന്നന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഈ ഒരു ഷേപ്പ് അല്ലേ, അതായത് ഇങ്ങനെ ഒരു ബുള്ളിഷ് മൂവ്മെന്റില് ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു ഇങ്ങനെ ഒരു ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടുന്ന ഇത് നമുക്ക് സ്ട്രെയിറ്റും ആവാം. എന്നാൽ ഇത് മുകളിലോട്ടുള്ളത് ഈ രീതിയിൽ വരുന്ന നമുക്ക് എടുക്കാതിരിക്കുക, കാരണം ഇത് റിസ്ക് ആണ്. ഇത് നമ്മൾ എടുക്കാതിരിക്കുക. ഈ രീതിയിലുള്ള pennant shape, pole sorry pole and pennant എന്ന് പറയുന്ന ഈ ഒരു ഷേപ്പ്, അങ്ങനത്തെ നമ്മൾ എന്തെങ്കിലും ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്കിവിടെ കാണുന്ന ഇവിടെ ഒരു ഒരു അപ് ട്രെൻഡ് കാണാം. ഇങ്ങനെ നമുക്ക് ഒരു പെന്നന്റ് കാണാൻ പറ്റും അല്ലെ. കറക്റ്റ് ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വരച്ചാല് നമുക്കിവിടെ മുകളിലെ റെസിസ്റ്റൻസ് ലൈൻ എല്ലാം നമ്മൾ കൂട്ടി വരച്ചു, താഴത്തെ സപ്പോർട്ട് ലൈൻ എല്ലാം നമ്മൾ കൂട്ടി വരച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഓൾമോസ്റ്റ് നമുക്കിവിടെ ഒരു ഒരു പെന്നന്റ് ഷേപ്പാണ് കാണുന്നത്. ഇതിന് താഴെ താഴെ നിന്ന് നമുക്കിവിടെ ഒരു ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ഒരു ഒരു അപ് ട്രെൻഡിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒരു പോൾ ആൻഡ് പെന്നന്റ് എന്ന് പറയുന്ന ഒരു ഷേപ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ ടാർഗറ്റ് നമ്മൾ പറയുന്നത് ആദ്യം നമ്മൾ നമുക്ക് വൺ is to എന്നുള്ള രീതി നമുക്ക് ടാർഗറ്റിൽ പോകാം, അല്ലെങ്കിൽ വൺ is to one അല്ലെങ്കിൽ വൺ is to എന്നുള്ളത്. പിന്നെ തിയററ്റിക്കലായിട്ട് ഈ ഫ്ലാഗ് ആൻഡ് പെന്നന്റും അല്ലെങ്കിൽ pole and sorry pole and പെന്നന്റും അല്ലെങ്കിൽ പോൾ ആൻഡ് ഫ്ലാഗും നമ്മൾ പറയുന്നത് ഈ ഒരു പോളിന്റെ ലെങ്ത് ആണ് ഇവിടുത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് എല്ലായിടത്തും ഇതിനു മുമ്പിലത്തെ പറഞ്ഞാണെങ്കിലും ഒരു ഈ ഒരു പോള് എത്ര നീളത്തിലായിരുന്നോ ആ നീളത്തിലായിരിക്കും ഇവിടുത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഇപ്പോഴും കറക്റ്റ് ആയിരിക്കണമെന്നില്ല, ഇത് തിയററ്റിക്കലി ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. പക്ഷെ ഇതെപ്പോഴും അത്രയും കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തിയറി പറയാതെ നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നു അല്ലെ, ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നു. ഇത് വൺ അവർ ക്യാൻഡിലാണ്. ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നെങ്കിൽ നമ്മുടെ എൻട്രി ഒരു ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്തോ അല്ലെങ്കിൽ ആ ഒരു ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടാണല്ലോ ക്ലോസ് ചെയ്തത്. ഈ ഒരു പാറ്റേണിൽ നിന്ന് മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് തന്നിട്ടാണല്ലോ ക്ലോസ് ചെയ്തത്. അപ്പോൾ ആ ഒരു ക്ലോസിംഗ് നമ്മുടെ എൻട്രി എടുക്കുകയാണെങ്കിൽ, നമ്മളെ എൻട്രി ഇവിടെയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് സോറി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വെക്കാം. ഞാൻ കുറച്ചുകൂടെ അത് സൂം ചെയ്ത് കാണിച്ചു തരാം. അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വെക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ഒരു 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 ചാനൽ ഒരു പാറ്റേൺ ഇങ്ങനെ കാണുമെന്ന് കൂട്ടിക്കാം. ഒരു പാറ്റേൺ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ വരയ്ക്കാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയാൽ ഇങ്ങനെ ബ്രേക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നേരെ അങ്ങ് പോകുവാണെങ്കിൽ നമ്മൾ ഇതിന് ഈ ക്യാൻഡിൽസിന് താഴെ വരുന്ന ഒരു ലോയിൽ, ഈ ക്യാൻഡിൽ അല്ലെങ്കിൽ അതിനടുത്തുള്ള ചെറിയ ക്യാൻഡിൽ വരുന്ന ഒരു ഏറ്റവും അടുത്തുള്ള ഒരു ലോയിൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രൈസ് ഫോർമേഷൻ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഇവിടെ കുറച്ച് നിന്നിട്ട് നമുക്കൊരു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു ലോയുടെ താഴെയാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അപ്പൊ നമ്മുടെ റിസ്ക് വളരെ കുറവാകും. പിന്നെ അത് മാത്രമല്ല, ഇതിന് താഴത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫെയിലിയർ ആവുന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിന് തൊട്ട് താഴെ, ഈ തിരിയുന്നതിന് തൊട്ട് തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റും. അതിവിടെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞു, വരുന്ന എക്സാമ്പിൾസിൽ ഞാനത് പറയാം. ഇവിടുത്തെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ ഇവിടെ നേരെ ബ്രേക്ക് ഔട്ട് നേരെ സ്ട്രൈറ്റ് ആയിട്ട് പോകുകയല്ല ചെയ്തത് അല്ലെ. ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ വന്ന് തിരിച്ച് ഇവിടെ താഴെ സപ്പോർട്ട് എടുത്തു, മുകളിൽ ബ്രേ പിന്നെ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നതിന് ശേഷമാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ചാനലിന്റെ താഴെ ഇവിടെ വെക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നമ്മൾ വെക്കേണ്ടത് ഈ ഒരു ലോ, ഈ ഒരു ലോയുടെ താഴെ വെച്ചാൽ മതി. ഈ ഒരു ലോ എത്രയാണോ വരുന്നത് അതിന് തൊട്ട് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ. അപ്പൊ നമ്മുടെ റിസ്ക് ഇവിടെ വളരെ കുറവാണ്. ഇത് കാരണം ഇത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഈ ഒരു സപ്പോർട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ടായിരിക്കും വരുന്നത് അല്ലെ. അപ്പൊ അത്രയും നമ്മൾ നഷ്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല, നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങാവുന്നതാണ്. ഇത് നമുക്ക് ചെറിയ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ വലിയ റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ താഴെ സ്റ്റോപ്പ് ലോസ് വെക്കാം. അപ്പോൾ ഈ രണ്ട് സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ വെക്കുന്നതിനും അല്ലെങ്കിൽ നമ്മൾ ഈ രീതിയിൽ എൻട്രി എടുക്കുന്നതും എങ്ങനെയാണെന്നുള്ളത് ഞാൻ അവസാനം ഈ വീഡിയോയുടെ എല്ലാ അവസാനം പറയാം. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് അവസാനം പറയാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ പാറ്റേൺസും അല്ലെങ്കിൽ അതിന്റെ ജനറൽ ആയിട്ടുള്ള പ്രത്യേകതകളും നമുക്ക് ആദ്യം നോക്കി പോകാം. ഓക്കെ, കാരണം എല്ലാം കൂടെ പറയുന്നത് ഇതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒത്തിരി കാര്യങ്ങളിലോട്ട് പോകേണ്ടി വരും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു വന്ന ബേസിക് കാര്യത്തിൽ നിന്ന് ഡൈവേർട്ട് ആയി പോകും. അതുകൊണ്ട് ഇവിടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ലെവലിൽ അഡ്വാൻസ്ഡ് കാര്യങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഈ പറഞ്ഞത് എല്ലാവർക്കും ഇവിടുത്തെ ബൈ സെല്ലിങ്ങും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഈ ഒരു ലെവലിൽ ബ്രേക്ക്ഔട്ടിന് ശേഷം നമുക്ക് ഇവിടെ ബൈ ചെയ്യാം. എന്നിട്ട് നോർമലി നമ്മൾ ബേസിക്കലി ബൈ ഡിഫോൾട്ട് വെക്കുന്നതാണെങ്കിൽ തന്നെ ഈ ഒരു സപ്പോർട്ട് ലെവലിന് താഴെ, സപ്പോർട്ട് ലെവലിൽ തന്നെ വെക്കരുത്, അതിന് തൊട്ട് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ലെങ്തിന് തിയറിറ്റിക്കലി പറഞ്ഞാൽ ഇതേ ഒരു ലെങ്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ one is to one risk reward, നമ്മൾ ഒരു ഷോർട്ട് ടൈം ട്രേഡിങ് എടുക്കുന്നെങ്കിൽ ഒരു വൺ is to one risk റിവാർഡിന് അല്ലെങ്കിൽ കൂടി പോയാൽ നെക്സ്റ്റ് ലെവലിൽ അതിനൊക്കെ നല്ലൊരു ട്രേഡ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് എൻട്രി ലെവലിലോട്ട് നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് one is to one is to risk റിവാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത്രയും ബേസിക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പാറ്റേണിലോട്ട് പോവാം. അതിനുശേഷം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ അവസാനം പറയാം.
ഓക്കെ, ഇനി അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പാറ്റേൺ ആണ്. അതായത് ചാനൽ പാറ്റേൺ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് വളരെ നല്ലൊരു റിലയബിലിറ്റി ഉള്ള നല്ലൊരു പാറ്റേൺ ആണിത്. നമുക്ക് നോക്കാം.